ഗസയിൽ സൈനികാക്രമണം വർദ്ധിപ്പിക്കുന്നതിനിടെ ഇസ്രായേലിന്റെ കടുത്ത ശത്രുവായ ഇറാനുമായും യു എസിന്റെ സഖ്യകക്ഷിയും നാറ്റോ അംഗവുമായ തുർക്കിയുമായും ഈജിപ്ത് ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗസ അതിർത്തിയിൽ സൈനികരെ വിന്യസിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധഭീഷണി മുഴക്കിയിരുന്നു ഈജിപ്ത്. പിന്നാലെ ഈജിപ്തും തുർക്കിയും സംയുക്ത നാവികാഭ്യാസം നടത്താനൊരുങ്ങുകയാണ്. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു മിലിറ്ററി എക്സസൈസ് നടക്കാൻ പോകുന്നത്. ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങുകയാണ് രാജ്യങ്ങൾ. എന്താണ് ഈ അടുപ്പത്തിന് പിന്നിൽ? ഇസ്രായേലിന്റെ പ്രതികരണം എന്താണ്? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. യുദ്ധം ആരംഭിച്ച് രണ്ട് വർഷം തികയാൻ ഇരുപത് ദിവസം ശേഷിക്കെയാണ് ഗസയിൽ ഇസ്രായേൽ സൈനിക നടപടി കടുപ്പിച്ചത്. നാലര ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഗസയിൽ നിന്നുള്ള നിർബന്ധിത പലായനം തുടരുന്ന പശ്ചാത്തലത്തിൽ ഈജിപ്ത് സിനായ് ഉപദ്വീപിൽ ദീർഘദൂര മിസൈലുകളും ടാങ്കുകളും ആയിരക്കണക്കിന് സൈനികരെയും വിന്യസിപ്പിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധഭീഷണി മുഴക്കി. ഗസയിൽ നിന്ന് ജീവനും കൊണ്ടോടിവരുന്ന ഫലസ്തീനികളെ റഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് കടത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ഈജിപ്ത് പറയുന്നു. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നത് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് ഈജിപ്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്ന് നടന്നതാണ് യുദ്ധഭീഷണിയും തുർക്കി ഇറാൻ ബന്ധങ്ങളും. പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്നതിന്റെ സൂചനകൾ കൂടിയാണ് പുറത്തുവരുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾ കൈകോർക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ഭീഷണി തന്നെയാണ്. സിനായിൽ നാൽപ്പതിനായിരം സൈനികരെ ഈജിപ്ത് വിന്യസിച്ചിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ അതിശക്തമായ ഇടപെടൽ തേടി അമേരിക്കയുടെ അടുത്തേക്ക് ഇസ്രായേൽ പോയപ്പോഴാണ് തുർക്കിയെയും അതുവഴി ഇറാനെയും ഒരുമിച്ച് നിർത്താനുള്ള നടപടികൾ ഈജിപ്ത് ആരംഭിച്ചത്. ദോഹയിലെ I C O സമ്മിറ്റിൽ അറബ് സൈനിക സഖ്യം രൂപീകരിക്കണമെന്ന ആവശ്യം ഈജിപ്ത് ഉയർത്തുകയുണ്ടായി. സൗദി, തുർക്കി, ഇറാഖ് എന്നിവരെ ഉൾപ്പെടുത്തി ഇസ്ലാമിക് നാറ്റോ എന്ന ആശയം ഇറാനും മുന്നോട്ട് വച്ചിരുന്നു. പഴയ അറബ് എതിരാളികളുടെ നീക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇസ്രായേലിന് ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഈജിപ്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടായാൽ ഇടപെടണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. സിനായ് പെനിൻസുലയിൽ അടുത്തിടെ വർദ്ധിപ്പിച്ച സൈനികരുടെ എണ്ണവും വിന്യാസവും കുറയ്ക്കാൻ ഈജിപ്തിനോട് ആവശ്യപ്പെടണമെന്നും നെതന്യാഹു ട്രംപിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിനായിൽ സൈന്യത്തെ വിന്യസിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ കരാറിന്റെ ലംഘനമാണെന്നാണ് നെതന്യാഹുവിന്റെ ആരോപണം. മിസൈലുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ സൗകര്യങ്ങൾ, യുദ്ധവിമാനങ്ങൾക്കായി വികസിപ്പിച്ച റൺവേകൾ തുടങ്ങിയ സജ്ജീകരണങ്ങളെല്ലാം സിനായിൽ ഈജിപ്ത് ഒരുക്കിയിട്ടുണ്ടെന്നും U S state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നെതന്യാഹു പറഞ്ഞിരുന്നു. Egypt president Abdel Fattah al Sisi ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത് ഇമിനന്റ് ത്രെട്ട് എന്നാണ്. ഈജിപ്തിന്റെ സൈനിക ശക്തി അറബ് ഇസ്ലാമിക് സൈനിക കൂട്ടായ്മയുടെ അടിത്തറയാകുമെന്നും അദ്ദേഹം ദോഹ സമ്മിറ്റിൽ ആഹ്വാനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാനുമായുള്ള ഈജിപ്തിന്റെ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായാണ് വിവരം. ജൂണിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി കെയ്റോ സന്ദർശിക്കുകയും ന്യൂക്ലിയർ ചർച്ചകൾ നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു.
ഇറാന്റെ ഡ്രോൺ ടെക്നോളജി ഉപയോഗിക്കാൻ ഈജിപ്ത് താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് തുർക്കിയുമായി പതിമൂന്ന് വർഷത്തിന് ശേഷം സീ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ നാവികാഭ്യാസം നടത്താനൊരുങ്ങുന്നത്. ഇത് ഇസ്രായേലിനുള്ള മുന്നറിയിപ്പാണെന്നും വിലയിരുത്തലുകളുണ്ട്. ഖത്തർ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ അടുത്തത് തുർക്കിയെ ലക്ഷ്യമിടുന്നു എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗസ യുദ്ധം ഈ മൂന്ന് രാജ്യങ്ങളെയും ഐക്യപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയോട് മുൻകൂർ സഹായം തേടിയിരിക്കുകയാണ് ഇസ്രായേൽ.